എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന സ്വാദിഷ്ടമായ ഒരു പിക്കിൾ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. വരും.
അയ്യോ നാട്ടുകാരെ ഓടി വരണേ, ഇവിടെ ദേ കാടും പടലേക്ക് ഇട്ട് വെട്ടി കണ്ടിച്ച് കൂട്ടാൻ വെക്കാൻ പോണേ.
കാടുമ്പടല്ലേ ഈ സാധനം, നല്ല അസല് കുമ്മട്ടിങ്ങത്തോണ്ടാണത്.
ഇവിടെ ഇപ്പൊ ഒരു സാധനം മേടിക്കാൻ പറ്റൂത്തായി, അതിന്റെ ഒക്കെ തൊണ്ടെടുത്ത് കൂട്ടാൻ വയ്ക്കുക.
ആകാശിന്റെ കൂട്ടുകാരൊക്കെ പറയപ്പോഴും അമ്മ മറ്റേ ഇതിലൊക്കെ ഉണ്ടാവണ ചെടിയൊക്കെ എടുത്ത് കൂട്ടാൻ വെക്കാന്ന്. കുമ്മട്ടിങ്ങത്തോണ്ട് കൊണ്ട് നമ്മൾ പരിപ്പിട്ട് കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഒരു പിക്കിൾ ഉണ്ടാക്കാം. അപ്പൊ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. കുമ്മട്ടിങ്ങ തൊണ്ട് നുറുക്കി വെച്ചിട്ടുണ്ട്, മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, കടുകുണ്ട്. ഇത് ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചതാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് വിനീഗറാണ്. അതുപോലെ അപ്പുറത്ത് കറിവേപ്പിലയുണ്ട്, കായമുണ്ട്. പിന്നെ നമുക്ക് നല്ലെണ്ണ വേണം. അപ്പൊ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ.
ഉരുളി ചൂടായി, അതിലേക്ക്
ശുദ്ധമായ നല്ലെണ്ണ.
ഇത്രയും സാധനങ്ങൾ കൊണ്ട് കുമ്മട്ടിങ്ങയുടെ തൊണ്ടുപ്പിലിട്ട് അത് റെഡിയാവും.
പിന്നെന്താ,
എത്ര സമയം വേണം?
ഒരു പത്ത് മിനിറ്റ്.
അപ്പൊ നമ്മുടെ നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് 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 ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് കറിവേപ്പില ചേർക്കാം. നാടൻ കറിവേപ്പില. അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ശരിക്കും പറഞ്ഞാൽ ഈ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ വെളുത്തുള്ളിയൊക്കെ വറുത്തതൊക്കെ കഴിക്കാൻ എന്ത് രസമാണ്.
തീ നല്ലപോലെ അങ്ങോട്ട് കുറയ്ക്കുക.
തീ നല്ലപോലെ കുറച്ചു
മുളക് പൊടി ചേർക്കാം കേട്ടോ,
മുളക് പൊടി ചേർത്തു. ഇനിയിപ്പോൾ ഇവിടെ ആർക്കും നിൽക്കണ്ട, മുളക് പൊടിയുടെ ആ പച്ച വാസന പോട്ടെ.
ഒരല്പം മഞ്ഞൾപ്പൊടി. അതിൻ്റെ പച്ചവാസനയൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഈ കഷ്ണങ്ങൾ അതിലേക്ക് ചേർക്കാം. കൂട്ടാൻ കുഴപ്പമില്ല.
ഒന്നൂടെ.
ഇനി തീ കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് പതുക്കെ ചൂടാക്കി എടുക്കാം.
അപ്പൊ നമ്മുടെ
എന്താ അത്? കുമ്മട്ടിങ്ങയുടെ തൊണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്.
തൊണ്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനിയിപ്പോ ചെറുപ്പം കൂടെ ചേർത്താ കഴിഞ്ഞില്ലേ?
ശരിക്കും നമ്മൾ മാങ്ങാക്കറി കഴിക്കണ പോലത്തെ ഒരു ഫീൽ തന്നെ കേട്ടോ. ഇനി ഇതിങ്ങനെ കുറെ കാലമൊന്നും വെക്കാൻ പറ്റില്ല, കാരണം വെള്ളത്തിന്റെ അംശമുള്ള ഒരു സാധനല്ലേ. ഇവിടെ പിന്നെ അങ്ങനെ ഒന്നും വെക്കേണ്ടി വരൂല അല്ലേ ആകാശേ?
ഉം.
ഉം.
എന്താ ഇവിടെ?
കായപ്പൊടി,
ഉം.
അതേമാതിരി ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചത്.
ഉലുവക്കടുക് വറുത്ത് പൊടിച്ചത്.
ആഹാ, നല്ല വാസനയാണ് കേട്ടോ.
ഗംഭീരം വാസന തന്നെ.
ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് ചൊറുക്കാം, മീൻസ് വിനീഗർ ഒഴിക്കാൻ പോവാണ്.
അങ്ങനെ നമ്മുടെ ഉപ്പിലിട്ടത് തയ്യാറായി.
അതെ, സൂപ്പർ. ഗ്യാസ് ഓഫ് ചെയ്തു ഞാൻ. ഇനി ഇത് ഉരുളിൽ നിന്ന് പകർത്തുക, ആറി കഴിയുമ്പോൾ കുപ്പിയിലാക്കാം. അപ്പൊ ഒന്നും വേസ്റ്റ് ആക്കണ്ടല്ലോ. കുമ്മട്ടിങ്ങയൊക്കെ കഴിച്ചാൽ ആകാശിന് കുമ്മട്ടിങ്ങ കഴി- കഴിക്കുകയും ചെയ്യാം. ഉപ്പിലിട്ടതുകളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് തോലുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യാം. സ്വാദിഷ്ടമായ ഒരു പിക്കിളിതാ റെഡിയായി. ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.